ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
പകുതി വിശ്വാസമുണ്ട്, പകുതി വിശ്വാസമില്ല. അതിനെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കാതെ, ജസ്റ്റ് ഒരു അൾട്ടിമേറ്റ് പവറായിട്ട് കൺസിഡർ ചെയ്യാതെ, ജസ്റ്റ് നമുക്ക് പോസിറ്റിവിറ്റി കിട്ടുന്ന ഒരു കാര്യമായിട്ട് വിശ്വസിക്കുക, അല്ലാതെ അതിനെ മാത്രം അന്ധമായി വിശ്വസിക്കാതിരിക്കുക.
ദൈവഭയം ഇല്ലാത്തവരൊക്കെയാണ് ഇങ്ങനെ പെട്ടെന്ന് തെറ്റിലൊക്കെ ചെന്ന് ചാടുന്നത്. ഇപ്പൊ ഇച്ചിരി ദൈവഭയമുള്ളത് നല്ലതാണ്. ഉണ്ട്.
വിശ്വസിക്കുന്നുണ്ട്. ആ, അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ദൈവം എന്ന് സങ്കല്പമാണല്ലോ, സങ്കല്പം അത്രേ ഉള്ളൂ. ഓവറായിട്ടുള്ള വിശ്വാസമില്ല, അല്ല അന്ധവിശ്വാസമില്ല, വിശ്വാസം.
50-50, 50-50 ബ്രോ. അങ്ങനെ ദൈവത്തിനെ കൂടുതൽ വിശ്വസിച്ചാൽ പിന്നെ റെഡിയാവില്ല. അപ്പം ഈക്വൽ ഈക്വൽ 50-50 ഇത്രയാണ്.
ദൈവത്തിൽ അന്ധമായി വിശ്വസിക്കുന്നതിൻ്റെ കാരണമായിട്ടാണ് പല വഴക്കുകളും ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ഗുജറാത്ത് കലാപമാണെങ്കിലും മതത്തിൽ അമിതമായുള്ള വിശ്വാസം അതിൻ്റെ കാരണമായിട്ടാണ് ഗുജറാത്ത് കലാപം പോലുള്ള വലിയ വലിയ വിപത്തുകൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ദൈവത്തിൽ അന്ധമായി ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക, നമുക്ക് പോസിറ്റിവിറ്റി തരുന്ന ഒരു പവറായിട്ട് മാത്രം അതിനെ കൺസിഡർ ചെയ്യുക.
ഓ, വിശ്വസിക്കുന്നുണ്ട്. ഓ, അനുഭവം അങ്ങനെയല്ല, എന്നാലും ദൈവത്തിൽ വിശ്വാസമുണ്ട്. ആ.
വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നുണ്ടോ? അന്ധമായിട്ടുള്ള വിശ്വാസമാണോ സാധാരണ ഒരു വിശ്വാസം?
സാധാ വിശ്വാസം.
സാധാ വിശ്വാസം.
വിശ്വാസം. അപ്പോൾ ഈ ഇപ്പോഴത്തെ കാഴ്ചപ്പാടിലൊരു ദൈവവിശ്വാസം കൊണ്ട് എങ്ങനെയാണ് കാണുന്നത്? നല്ലതാണോ?
ദൈവവിശ്വാസം കൊണ്ട് നമുക്ക് ഇത്രയും കാഴ്ചകൾ കാണാൻ പറ്റുന്ന വലിയ അനുഗ്രഹം.
हाँ, भगवान में विश्वास करते हैं। हाँ, भगवान में बिलीव है पूरा। जो रीति रिवाज है, जो भगवान की आस्था है, वो पूरी है।